എല്ലാവർക്കും നമസ്കാരം. മനോഹരമായൊരു ഞായറാഴ്ചയാണല്ലേ? അപ്പം എല്ലാവരും നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റിൽ പറയുക, ലൈക്ക് ചെയ്യുക. ഞാൻ ഗുരുവായൂരിലെ ഒരു വിശേഷം നിങ്ങളോട് അങ്ങോട്ട് പറയാം. കളഭം തരാം ഭഗവാനൻ മനസ്സും തരാം അല്ലേ? ഗുരുവായൂരിൽ കണ്ണന് കളഭാട്ടമാണ്. ഇത് ഞാനിപ്പോൾ വായിക്കുന്നത് VP Unnikrishnan എഴുതിയ ലേഖനമാണ്. അതിനുശേഷം ഇതിൻ്റെ വാർത്തയും പറയും. അപ്പം എല്ലാവരും മനസ്സിരുത്തി കേൾക്കുക. ചന്ദനത്തിന് തണുപ്പാണ്, ഒപ്പം സുഗന്ധവും. കളഭം കുളിരാണ്. ഒന്ന് തൊട്ടാൽ എല്ലാ താപവും അലിഞ്ഞില്ലാതാകുന്ന അനുഭവക്കുളിര്. കണ്ണന് കളഭാഭിഷേകമാണ് 27-ന്. കളഭാട്ടം എന്ന് പറയും. വൃശ്ചികം 1 മുതൽ 40 ദിവസം പഞ്ചഗവ്യ അഭിഷേകം, 41-ാം ദിവസം കളഭം. അതാണ് ഗുരുവായൂരിലെ രീതി. വിഷ്ണു ക്ഷേത്രങ്ങളിൽ വിഗ്രഹത്തിൽ ചാർത്തുന്നതും ഭക്തർക്ക് തൊടാൻ കൊടുക്കുന്നതും ചന്ദനമാണ്. ഗുരുവായൂരിൽ ചന്ദനത്തിന് പുറമേ കളഭം കൂടി ലഭിക്കും. ഗുരുവായൂരിൽ നിത്യവും കളഭച്ചാർത്തുണ്ട്. കീശാന്തി നമ്പൂതിരിമാർ മികച്ച ഇനം ചന്ദനം ചാണയിലരച്ച് കാശ്മീർ കുങ്കുമപ്പൂവും പച്ചക്കർപ്പൂരവും പനിനീരും ചേർത്ത് തയ്യാറാക്കുന്ന 6 ഉരുള കളഭമാണ് മുഴുക്കാപ്പായി ചാർത്തുന്നത്. ഉച്ചപൂജയ്ക്ക് മേൽശാന്തിയോ ഓദിക്കന്മാരോ കളഭം കൊണ്ട് കൃഷ്ണകഥാ സന്ദർഭങ്ങൾ വിഗ്രഹത്തിൽ അണിയിച്ചൊരുക്കും. ഇതാണ് കളഭാലങ്കാരം. കളഭാട്ടത്തിന് പ്രത്യേകം തയ്യാറാക്കുന്ന കളഭക്കൂട്ട് സ്വർണ്ണക്കുടത്തിലാക്കി ശ്രീലകത്ത് മുഖമണ്ഡപത്തിൽ വെച്ച് പൂജ ചെയ്ത് ക്ഷേത്രം തന്ത്രി വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യും. പന്തീരടി പൂജ കഴിഞ്ഞ് നടക്കുന്ന ചടങ്ങിന് ചെണ്ട, മദ്ദളം, ഇലത്താളമായി കേളിക്കൈ വാദ്യം നിർബന്ധമാണ്. ഗുരുവായൂരപ്പന് അകത്ത് കേളി നടക്കുന്നത് ഈ ദിവസം മാത്രമാണ്. അഭിഷേകം കഴിഞ്ഞാൽ മറ്റു അലങ്കാരങ്ങളില്ല. ഒരു പൂമാല മാത്രം അണിയിച്ചൊരുക്കും. പിറ്റേന്ന് പുലർച്ചെ 3 വരെ ഭക്തർക്ക് കളഭത്തിൽ ആറാടിയ കണ്ണനെ കണ്ടു തൊഴാം. കളഭാട്ട ദിവസത്തെ കളഭം കോഴിക്കോട് സാമൂതിരി രാജയുടെ വഴിപാടാണ്. പണ്ട് അരിയിട്ട് വാഴ്ച കഴിഞ്ഞാലുടൻ സാമൂതിരി രാജ ഗുരുവായൂരിലെത്തി ആനയെ നടയിരുത്തി കളഭം കഴിക്കും. അങ്ങനെ നൂറ്റാണ്ടുകൾക്ക് മുൻപേ ഗുരുവായൂരിൽ ആനയെ നടയിരുത്തലും കളഭച്ചാർത്തും പ്രസിദ്ധമായി. കാശ്മീരിൽ നിന്ന് കുങ്കുമപ്പൂവ് ലഭിക്കാൻ സാധ്യതയേറിയ കാലം മുതൽ കളഭം വഴിപാടിന്റെ ഭാഗമായി. നിത്യവും കണ്ണന് കളഭം ചാർത്താൻ തുടങ്ങി. വിഗ്രഹത്തിന്റെ മുഖത്ത് കളഭം ചാർത്താറില്ല, ചന്ദനം മാത്രമാണ് പതിവ്. സാധാരണ ദിവസം കളഭം തയ്യാറാക്കുമ്പോൾ ഒരു ഉരുളയ്ക്ക് 5 ഗ്രാം കുങ്കുമപ്പൂവാണ് ചേർക്കുന്നത്. എന്നാൽ കളഭാട്ടത്തിന് 10 ഗ്രാമിലേറെ ചേർക്കും. 1 കിലോ കുങ്കുമപ്പൂവിന് ഇപ്പോഴത്തെ വില 1 ലക്ഷത്തിന് മുകളിലാണ്. ഒരു ഗ്രാമിന് 147 രൂപ വരും ഏകദേശം. 12 ഉരുള ചന്ദനം കൊണ്ട് തയ്യാറാക്കുന്ന അഭിഷേകത്തിനുള്ള കളഭത്തിൽ അപൂർവ സുഗന്ധദ്രവ്യങ്ങളായ കസ്തൂരിയും ഗോരോചനവും കൂടി ചേർക്കും. കസ്തൂരിമാൻ ഇണയെ ആകർഷിക്കാൻ പുറപ്പെടുവിക്കുന്ന സുഗന്ധവസ്തുവാണ് കസ്തൂരി. പശുവിൽ നിന്ന് ലഭിക്കുന്ന ഔഷധം ഗോരോചനവും. അപൂർവമായിട്ടുള്ള ഔഷധമാണ് ഗോരോചനം. ഗുരുവായൂർ കളഭം പോലെ മറ്റൊന്നില്ല. ഔഷധഗുണം കൂടിയുള്ള കളഭം തൊട്ട് കളഭം കഴിച്ച് ദിവസം തുടങ്ങുന്ന അനേകം ഭക്തരുണ്ട്. യാത്രകളിൽ സുരക്ഷയ്ക്കായി കളഭം കരുതുന്നവരുമുണ്ട്. ഒരു നുള്ള് കളഭം കിട്ടാൻ മോഹിക്കുന്നവരുണ്ട്. കളഭം കൊണ്ടുള്ള സ്വർണവർണ്ണക്കുറി ഗുരുവായൂർ ഭക്തരെ തിരിച്ചറിയാനുള്ള അടയാളമായി കരുതുന്നു. ഓരോ ദിവസവും കണ്ണന് മുന്നിലെത്തുന്നത് അനേകായിരം ഭക്തരാണ്. അവരുടെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, എണ്ണിപ്പെറുക്കലുകൾ, താപകോപങ്ങൾ എല്ലാറ്റിനും ഭക്തന്റെ പരിഹാരം കണ്ണന്റെ കള്ളപ്പുഞ്ചിരി തന്നെയാണ്.
ആവലാതികൾ കേട്ട് കേട്ട് വിവശനാകുമോ കണ്ണൻ? ഉണ്ണിക്കണ്ണൻ ഉണർന്നു ചിരിക്കാൻ, താപാഗ്നി ശമിക്കാൻ, കേശാദിപാദം ഉന്മേഷഭരിതമാകാൻ വർഷത്തിലൊരിക്കലുള്ള സുഖചികിത്സയാണ് ഈ കളഭാട്ടമെന്നും ഭക്തരുടെ ഇടയിൽ അടക്കം പറച്ചിലുണ്ട്. അപ്പം ഇതൊക്കെയാണ് കളഭാട്ടത്തെക്കുറിച്ചുള്ള കാര്യമല്ലേ. അപ്പം കളഭാട്ടത്തെക്കുറിച്ചൊരു വാർത്ത കൂടെയുണ്ട്. എന്താണ് കൃത്യമായിട്ട് കേൾക്കാം. മണ്ഡലകാലത്തിന് പരിസമാപ്തിയാകുന്നു ഗുരുവായൂരിൽ കളഭാട്ടം ഡിസംബർ 27-ന്. മണ്ഡലകാലത്തിന്റെ പരിസമാപ്തി കുറിച്ച് ഡിസംബർ 27 ബുധനാഴ്ച ഗുരുവായൂരിൽ കളഭാട്ടം നടക്കും. നമ്മൾ പറഞ്ഞതുമാതിരി കോഴിക്കോട് സാമൂതിരി രാജയുടെ വഴിപാടാണ് കളഭാട്ടം. മണ്ഡലം 1 മുതൽ 40 ദിവസം പഞ്ചഗവ്യത്തോടെ ചൈതന്യവത്തായ ബിംബത്തിൽ കളഭം നിറയുമ്പോൾ ദർശന സായുജ്യം തേടി ഭക്തസഹസ്രങ്ങൾ ക്ഷേത്രത്തിലെത്തും. എന്നും ഉച്ചപൂജയ്ക്ക് ഭഗവാന് കളഭം ചാർത്തുന്നുണ്ടെങ്കിലും മണ്ഡല സമാപന ദിവസത്തിലുള്ള കളഭാട്ടം അതിവിശിഷ്ടവും പുണ്യപ്രസിദ്ധവുമാണ്. സാധാരണയേക്കാൾ ഇരട്ടി അനുപാതത്തിൽ കളഭം ചേർക്കുന്നത് അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. കളഭാട്ടത്തിലെ ഭഗവത് ദർശനത്തിനും പ്രത്യേകതകൾ ഏറെയുണ്ട് എന്നാണ്. ഉത്സവകാലത്ത് സഹസ്രകലശത്തിലൂടെ ഭഗവത് ചൈതന്യം വർദ്ധിക്കുമ്പോൾ മണ്ഡലകാലത്തെ പഞ്ചഗവ്യ അഭിഷേകമാണ് ചൈതന്യം ഏകുന്നത് എന്നാണ് വിശ്വാസം. കളഭാട്ടത്തിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റേതാണ് ഉത്സവാഘോഷവും ചുറ്റുവിളക്കും. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കലാപരിപാടികളും ഉണ്ടാകും. വിശേഷാൽ എഴുന്നള്ളിപ്പുകൾക്ക് ഗജവീരന്മാരും മേളക്കൊഴുപ്പേക്കാൻ പ്രമാണിമാരും നിരക്കുമ്പോൾ ഗുരുവായൂരപ്പ സന്നിധി ഉത്സവത്തിമിർപ്പിലാകും. ഉച്ചകഴിഞ്ഞ് പഞ്ചവാദ്യത്തോടെ കാഴ്ചശീവേലി, സന്ധ്യയ്ക്ക് തായമ്പക, രാത്രി മേളത്തോടെ വിളക്കെഴുന്നള്ളിപ്പ്. കളഭം ഭക്തർക്ക് പിന്നീട് വിതരണം ചെയ്യുകയും ചെയ്യും. ഹരേ കൃഷ്ണ.